നമസ്കാരം. സവർക്കറിനെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്ന പരാതിയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെതിരെ കോടതി അധിക്ഷേപ പരാമർശങ്ങൾ അനുവദിക്കില്ല എന്നും ആവർത്തിച്ചാൽ സ്വമേധയാ നടപടിയെടുക്കുമെന്നും സുപ്രീം കോടതി രാഹുലിന് മുന്നറിയിപ്പ് നൽകി. ചരിത്രവും ഭൂമിശാസ്ത്രവും അറിയാതെ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് നിരുത്തരവാദമായ പരാമർശങ്ങൾ നടത്തരുത് എന്നും അവരോട് ഇതേ രീതിയിൽ പെരുമാറരുത് എന്നും സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചു. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, മൻമോഹൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കേസ് പരിഗണിച്ചയുടൻ സവർക്കർ ബ്രിട്ടീഷുകാരുടെ സേവകനാണെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോട് ജസ്റ്റിസ് ദത്ത എതിർപ്പ് രേഖപ്പെടുത്തുകയായിരുന്നു. വൈസ്രോയിക്കുള്ള കത്തുകളിൽ നിങ്ങളുടെ വിശ്വസ്ത ദാസൻ എന്ന പദം ഉപയോഗിച്ചത് കൊണ്ട് മഹാത്മാഗാന്ധിയെ ബ്രിട്ടീഷുകാരുടെ സേവകനെന്ന് വിളിക്കാമോ എന്ന് ജസ്റ്റിസ് ദത്ത ചോദിച്ചു. നിങ്ങളുടെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി പോലും സവർക്കറെ ബഹുമാനിച്ചിരുന്നു. പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തെ പ്രശംസിച്ച കത്തയച്ചിരുന്ന കാര്യം അറിയാമോ എന്നും ദത്ത ചോദിച്ചു. രാഹുലിനെ പ്രതിനിധീകരിച്ച മുതിർന്ന അഭിഭാഷകൻ MM സിംഗ്വിയാണ് കോടതിയിൽ ഹാജരായത്. സവർക്കർക്കെതിരായ പരാമർശങ്ങളുടെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ലക്നൗ കോടതിയിൽ നിലനിൽക്കുന്ന ക്രിമിനൽ മാനനഷ്ട നടപടികൾ കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട് എങ്കിലും ഭാവിയിൽ ഇത്തരം പരാമർശങ്ങൾ നടത്തിയാൽ സ്വമേധയാ നടപടി സ്വീകരിക്കുമെന്നാണ് സുപ്രീം കോടതി വാക്കാൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വൈസ്രോയിയെ അഭിസംബോധന ചെയ്യുമ്പോൾ മഹാത്മാഗാന്ധി നിങ്ങളുടെ വിശ്വസ്ത ദാസൻ എന്ന് ഉപയോഗിച്ചിരുന്നതായി നിങ്ങളുടെ കക്ഷിക്ക് അറിയാമോ? പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുത്തശ്ശി, അതായത് ഇന്ദിരാഗാന്ധി, സ്വാതന്ത്ര്യ സമര സേനാനി എന്നറിയപ്പെടുന്ന സവർക്കർക്കെതിരെ പ്രശംസിച്ച ഒരു കത്തയച്ചിരുന്നുവെന്ന് നിങ്ങളുടെ കക്ഷിക്ക് അറിയാമോ? രാഹുലിനെ പ്രതിനിധീകരിച്ച മുതിർന്ന അഭിഭാഷകൻ AM സിംഗ്വിയോട് ജസ്റ്റിസ് ദത്ത ചോദിച്ചത് ഇപ്രകാരമായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് അദ്ദേഹം നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തരുത്, സ്വാതന്ത്ര്യ സമര സേനാനികളോട് പെരുമാറുന്ന രീതി ഇതല്ല എന്നും ജസ്റ്റിസ് ദത്ത പറഞ്ഞു. അദ്ദേഹം ഉന്നത പദവിയുള്ള വ്യക്തിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ നേതാവാണ്. എന്തിനാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്? ഇങ്ങനെ ചെയ്യരുതെന്നും ജസ്റ്റിസ് ദത്ത കൂട്ടിച്ചേർത്തു. ഞങ്ങൾ നിങ്ങൾക്ക് സ്റ്റേ അനുവദിക്കും, പക്ഷേ നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് നിങ്ങളെ തടയും. കൂടുതൽ പ്രസ്താവനകൾ നടത്തിയാൽ ഞങ്ങൾ സ്വമേധയാ നടപടി സ്വീകരിക്കും. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് എന്തും സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ അനുവദിക്കില്ല. അവർ നമുക്ക് സ്വാതന്ത്ര്യം നൽകി. ഇങ്ങനെയാണോ നമ്മൾ അവരോട് പെരുമാറേണ്ടത് എന്നും ജസ്റ്റിസ് ദത്ത ചോദിച്ചു. ഇത്തരം പ്രസ്താവനകൾ നടത്തില്ല എന്ന് രാഹുലിന്റെ അഭിഭാഷകൻ വാക്കാൽ ഉറപ്പ് നൽകുകയും ചെയ്തു. ഭാരത് ജോഡോ യാത്രക്കിടെ 2022 നവംബർ 17-നാണ് rahul gandhi പ്രസംഗത്തിനിടെ സവർക്കറെ വിമർശിച്ചത്. സവർക്കർ ബ്രിട്ടീഷുകാരുടെ സേവകനായിരുന്നുവെന്നും അവരിൽ നിന്ന് പെൻഷൻ വാങ്ങിയിരുന്നു എന്നുമായിരുന്നു പരാമർശം. ഇതുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ വാർത്താസമ്മേളനത്തിൽ വിതരണം ചെയ്തെന്നും കാണിച്ച അഭിഭാഷകൻ നൃപേന്ദ്ര പാണ്ഡെ നൽകിയ പരാതിയിലാണ് കേസ്. കേസിൽ ഹാജരാകണമെന്ന് കാണിച്ച് കഴിഞ്ഞ നവംബറിൽ ലക്നൗ സെഷൻസ് കോടതി ജഡ്ജി അലോക് വർമ്മ ഉത്തരവിട്ടിരുന്നു. തന്റെ പരാമർശങ്ങളിലൂടെ കോൺഗ്രസ് MP സമൂഹത്തിൽ വിദ്വേഷം പടർത്തി എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. കേസിൽ സമൻസ് ലഭിച്ചിട്ടും ഹാജരാകാത്ത രാഹുൽ ഗാന്ധിക്ക് മാർച്ചിൽ ലക്നൗ കോടതി 200 രൂപ പിഴയിട്ടിരുന്നു. ലണ്ടനിൽ നടത്തിയ പ്രസംഗത്തിൽ rahul gandhi സവർക്കറെ അപകീർത്തിപ്പെടുത്തിയെന്നാരോപിച്ച കേസുണ്ട്. സവർക്കറുടെ ബന്ധു സത്യാഗി സവർക്കറാണ് പൂണെ കോടതിയിൽ പരാതി നൽകിയത്. ഈ കേസിൽ ജനുവരിയിൽ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു.